ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ജാനകിയുടെയും അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലച്ചുവിനെ യാത്ര അയക്കാനായിട്ട് അഭിയും ജാനകി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം ലച്ചുവിനെ ഈ വീട്ടിൽ നിർത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അവന് അവൾ മാറി നിൽക്കുന്നത് തന്നെയാണ് അവളുടെ ആ ഒരു ഭാവിക്ക് നല്ലത്. അപ്പോഴേക്കും നമ്മുടെ അഭി ഇങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകി ചോദിച്ചു, അഭി ഏട്ടൻ്റെ ആ ഒരു സ്വരത്തിലൊരു കീഴടങ്ങലുണ്ട്, ആരുടെ മുമ്പിലും ആ അഭിയേട്ടൻ കീഴടങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ ഇരുട്ടിൽ സ്വയം ദ്വന്ദ്വയുദ്ധം ചെയ്യുന്നവരാണ്. അമ്മ അവരോട് അമ്മ അവരോട് തന്നെ യുദ്ധ അമ്മ അമ്മയോട് തന്നെ യുദ്ധം ചെയ്യുകയാണ്. അതുപോലെ അമലും അപർണയും, അമലിനും അപർണയോടും അപർണയ്ക്ക് അമലിനോടും ഒക്കെ ശത്രുതയാണ്. ഇതൊക്കെ കണ്ടു നിൽക്കേണ്ടത് നമ്മളല്ലേ, കീഴടങ്ങി പോവാണ്. ഇതൊക്കെ കണ്ടു നിൽക്കേണ്ടി വരുന്നത് കൊണ്ട് മനുഷ്യ തന്നെ മരവിച്ച് പോവാണ്. സഹതാപമാണോ വേദനയാണോ എന്നൊന്നും അറിയില്ല. അപ്പം അച്ഛനെ വിട്ടുപോകാൻ കഴിയാത്തോണ്ടാ, ഇല്ലെങ്കിൽ നമുക്കിവിടെ നിന്ന് ഇറങ്ങായിരുന്നു. നമ്മുടെ കൂടെ അച്ഛൻ വരാൻ തയ്യാറാണെങ്കിൽ നമുക്ക് പോകാമായിരുന്നല്ലോ. അപ്പോഴേക്ക് ലച്ചുവും പൊന്നും അങ്ങോട്ടേക്ക് വന്നേ. ലച്ചു ബാഗൊക്കെ ആയിട്ടാണ് വന്നത്. ജാനിയടത്തി പോവാ, അപ്പം നിനക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടുമോ മോളെ, നീ പോയി രക്ഷപ്പെട്. നിന്റെ ഭാഗ്യത്തിനാണ് നല്ലൊരു ഹോസ്റ്റൽ കിട്ടിയത്. നിന്റെ കൂടെ പഠിക്കുന്ന വേറെയും കുട്ടികൾ അവിടെ ഉണ്ടല്ലോ, അപ്പം നീ പേടിക്കണ്ട. പൊന്നുവിനാണെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പം മേനോൻ സാറ് തന്നെയാണ് ആ ഒരു ഹോസ്റ്റൽ റെക്കമെൻഡ് ചെയ്തത്. ഇവൾക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവൂല, പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിക്കോളും. പോകുന്നതിന് മുമ്പ് ജാനയുടെ കാലിൽ തൊട്ട് തൊഴുവാണ്. അപ്പോഴേക്കും വേണ്ട മോളെ, ഏട്ടത്തിയുടെ പ്രാർത്ഥന എന്നും ഉണ്ടാകും. പിന്നെ നിന്റെ തലയിൽ ദൈവം ഒന്ന് കുറിച്ചിട്ടുണ്ട്, ഞാനില്ലെങ്കിലും നീ അവിടെ എത്തുമായിരുന്നു, നീ പേടിക്കണ്ട. നിന്നെ ഒരു ഡോക്ടറായിട്ട് ഏട്ടത്തിക്ക് കണ്ടാൽ മാത്രം മതി. നീ ഏട്ടത്തിക്ക് തരുന്ന സമ്മാനം അതായിരിക്കണം. ഞാൻ പോകുന്ന കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, അഭിയേട്ടൻ്റെ അച്ഛനെ മാത്രമേ കണ്ടുള്ളൂ. അപ്പം നീ ആരോടും യാത്രയൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, നിനക്കിവിടെ ആരും ഇല്ല, അങ്ങനെ മാത്രം ഓർത്താൽ മതി. അങ്ങനെ പൊന്നൂനോട് യാത്ര പറയുക. പൊന്നു ലച്ചിച്ചെറിയുമ്പോൾ പോട്ടെ, പൊന്നൂനോ ഇല്ല, പൊന്നൂന് ഇനി കൂട്ടിന് ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പൊന്നു കരയുക കേട്ടോ. അപ്പോൾ ലച്ചിച്ചെറിയമ്മ പഠിക്കാനല്ലേ പോകുന്നത്, നിനക്ക് ലച്ചുച്ചെറിയമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പോയി കാണാട്ടോ. ലച്ചുച്ചെറിയമ്മ സൂക്ഷിക്കണേ, ആ കള്ളൻ അവിടെയും വരാൻ ചാൻസ് ഉണ്ട് എന്ന് കൊച്ചിങ്ങനെ ഓർമ്മപ്പെടുത്താണ്. ഏത് കള്ളൻ? ഏ ആ പഴയ കാര്യങ്ങൾ ഓർത്ത് മോള് പറയുന്ന ഏട്ടത്തി എന്ന് പറഞ്ഞു. കാരണം ഇവരറിയിച്ചിട്ടില്ലല്ലോ അന്നാ വിനായകൻ വന്നതൊന്നും. കൊച്ച് ആ പൂ ഫ്ലവർ വേസ് എടുത്ത് എറിയുകയൊക്കെ ചെയ്തില്ലേ, അങ്ങനെയല്ലേ ലച്ചുവിനെ രക്ഷിച്ചത്. എന്തായാലും കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ലച്ചു പോവാണ്. പൊന്നുവിന് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അഭിയാണ് ലച്ചുവിനെ കൊണ്ടുവിടുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി പുറത്ത് വെച്ചിങ്ങനെ കട ഒരു കടയുടെ അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും വിശ്വനാഥൻ, നീ അവിടെ നിന്നേ, നിന്നെ ഒന്ന് കാണാനിരുന്നതാ, നിനക്ക് നന്നായിട്ട് അറിയാം നിൻ്റെ അച്ഛൻ്റെ നാടകം, ഇനി അതിന് അധിക ദിവസം ആയുസില്ല, സൂര്യയുടെ കള്ളക്കളി ഓരോന്നായിട്ട് ഞാൻ പൊളിക്കും, എന്നെ മാത്രമല്ല ഉണ്ണിത്താൻ വക്കീലിനെയും കൈ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, അച്ഛനെ കൊന്നു തിന്നാൻ നിൽക്കുന്ന നിൻ്റെ മകള് പോലും നിങ്ങൾ പറയുന്ന ഒന്നും വിശ്വസിച്ചിട്ടില്ല, പിന്നെയാ ഈ ഞാൻ.
എൻ്റെ അച്ഛൻ എഴുന്നേറ്റ് വന്ന്, തമ്പി എൻ്റെ മുന്നിൽ വെച്ചാണ് എൻ്റെ ഭാര്യയെ നിങ്ങൾ അന്ന് അധിക്ഷേപിച്ചതെങ്കിൽ തമ്പി ഇന്ന് നിങ്ങളുടെ രണ്ടാം ചരമദിനവാ. നിങ്ങളെ തേടി ഞാൻ വരാത്തത് എൻ്റെ ഭീരുത്വം കൊണ്ടാണെന്ന് കരുതണ്ട എന്ന് പറഞ്ഞപ്പം തമ്പി പറഞ്ഞു, അതെ എന്നെ ഞൊട്ടാൻ പോലും പറ്റില്ല. ഞാൻ നിന്റെ തന്തയുടെ പേര് കേസിന് പോകാൻ പോവാ. ഉണ്ണിത്താൻ വക്കീലും കക്ഷി ചേരും. കോടതി തീരുമാനിക്കട്ടെ ഇനിയുള്ള കാര്യങ്ങൾ. വരാൻ പോകുന്നത് നീയും നിന്റെ തന്തയും സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത കാര്യങ്ങളാ. സൂര്യനാരായണേ ഒരു ഒരാ ഡോക്ടർ പരിശോധിക്കും, അങ്ങനെ കോടതി വിധിക്കും, അപ്പം അവസാനം തെളിയും എല്ലാ കള്ളത്തരവും. അപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, അതിനു മുമ്പ് നീ ജയിലറയ്ക്കുള്ളിലായാൽ എന്തു ചെയ്യും? ഏ നീ ചെയ്ത ചതിയൊന്നും എൻ്റെ അച്ഛൻ ചെയ്തിട്ടില്ല തമ്പി. അച്ഛൻ നിന്നെ ഉൾപ്പെടെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നീയോ തമ്പി പത്തിരുപത്താറ് വർഷം പിന്നിലേക്കൊന്ന് പോയി നോക്കിക്കേ. ഏ ഓർമ്മയുണ്ടോ? ഏ ഒരു രാധാമണി വാരസ്യാരെ ഓർമ്മയുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ തമ്പി ഒന്ന് ഞെട്ടിട്ടോ. തമ്പിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പോലും പറ്റിയില്ല, ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അതെ, തുളസിക്കതിരിൻ്റെ പാ പരിശുദ്ധിയുള്ളൊരു വാരസ്യാരി കുട്ടി എങ്ങനെ ഓർമ്മയുണ്ടാകാനല്ലേ? നീ നശിപ്പിച്ച് കളഞ്ഞത് ഒന്നും രണ്ടും പെണ്ണുങ്ങളെ അല്ലല്ലോ അല്ലേ? ഏത് രാധാമണി? നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കുവാണോ? ഏതെങ്കിലും പെണ്ണിൻ്റെ പേരും പറഞ്ഞ് തമ്പി ഉമ്മാക്കി കാണിച്ച് വരട്ടല്ലേ? ആ, നിന്റെ തന്തയുടെ കപട നാടകം ഈ തമ്പി പൊളിച്ചിരിക്കും. അപ്പോൾ അച്ഛൻ അസുഖം ഇല്ലാന്നല്ലേ നിനക്ക് സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അച്ഛനിപ്പോൾ എഴുന്നേറ്റിരിക്കാൻ പറ്റും. അച്ഛനെ ചികിത്സിച്ച ഡോക്ടറുടെ മിടുക്ക്. അച്ഛൻ എഴുന്നേറ്റിരിക്കാം. പക്ഷെ രാധാമണി വാരസ്യാരുടെ ആ ഒരു കാര്യത്തിൽ തമ്പി എന്തു മറുപടി പറയും? അത് കെട്ടിച്ചമച്ചതാന്ന് പറയാൻ പറ്റുമോ? അന്ന് കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് അവർ ജോലി ചെയ്തതിന് തെളിവുണ്ട്. കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാലോ രാധാമണി വാരസ്യാരും മരിച്ചു പോയി എന്ന്. തമ്പിക്ക് വിശ്വാസമുണ്ടോ? ഏ തെളിവുകളുമായി നിനക്കെതിരെ തെളിവുകളുമായിട്ട് വന്നാൽ പിന്നെ എന്തായിരിക്കും നിന്റെ ഗതി? അത് ഓർക്കുന്നത് നല്ലതാ തമ്പി, നല്ലതാ. നീ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് അഭിറാമിനോടാണ്, അത് മനസ്സിലാക്കണം. ഇതുവരെയുള്ള അനുഭവം അറിയാലോ അല്ലേ? കൊന്നു കളയും, കൊന്നു കളയും ഞാൻ. നിന്റെ തലയ്ക്ക് മുകളിലൊരു വാളുണ്ട് എന്ന കാര്യം നീ എപ്പോഴും ഓർത്തോണം. ഡെമോക്രസിൻ്റെ വാളായിട്ട് നിന്റെ അന്ത്യം കാണാനായിട്ട് അതെപ്പോഴും നിന്റെ കഴുത്തിൽ വീഴാനായിട്ട് കാത്തിരിക്കും. അതെപ്പം കഴുത്തിൽ വീഴണമെന്ന് നീ ഓർത്തു വെച്ചോ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവുക. ഓഹ്, ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ തമ്പി. സൂര്യക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഇവൻ എങ്ങനെ അറിയാം? പത്തിരുപത്താറ് വർഷമായി കാണില്ലേ, അവളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെയാണ് തമ്പിയുടെ മനസ്സിലൂടെ കടന്നു പോയത്. ഉണ്ടെങ്കിൽ ഇനി അവളെ ഇല്ലാതാക്കാനായിരിക്കും ഈ തമ്പി ശ്രമിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അപർണ ജാനകി ഇങ്ങനെ കാപ്പിയായിട്ട് പോകുന്നത് കണ്ടു അച്ഛന്. അത് അപർ ആ ജാനകി അകത്ത് കയറി കുറ്റിയിട്ടിട്ടാണ് അച്ഛന് ചായ കൊടുക്കുന്നത്. എന്നിട്ട് അച്ഛനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവരെ ഓരോ കുശലമൊക്കെ ചോദിക്കുക. അച്ഛൻ ഇന്നലെ ഉറങ്ങിയില്ലേ? ഉറങ്ങിയ ലക്ഷണമില്ലല്ലോ.
ഹാ ഹാ, ഞാൻ അങ്ങോട്ട് ചോദിക്കാനിരുന്നതാ, നീ എന്നോട് ചോദിച്ചു അല്ലേ? കൊള്ളാം, നീ ഇന്നലെ ഉറങ്ങിയിട്ടില്ലാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനത് മനസ്സിൽ വെക്കണ്ട, ഞാനെല്ലാ അഭിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വിശ്വനാഥൻ്റെ കൂടെ ഉണ്ണിത്താനുള്ളത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ ഈ മുറിയിലിട്ട് തല്ലി ചതച്ചേനെ. ഇപ്പോഴും അയാൾ എൻ്റെ കൈ കൈ തടയാറായിട്ടില്ല. അപ്പോഴേക്ക് ജാനകി പറഞ്ഞു, പോട്ടെ ഏച്ചാ, നമുക്ക് ആ വിഷയം വിടാന്നേ. ആ ഇന്നലത്തോടെ ഞാൻ ആ ഭാരം ഇറക്കി വെച്ചു. അപർണ ഇപ്പം ഈ വാതിലിന് പുറത്തിങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. മനസമാധാനത്തിന് അത് തന്നെ അച്ഛാ നല്ലത്. ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കാത്ത ജീവിച്ചാ നമ്മളെ ഒന്നും അലട്ടില്ല. പതുക്കെ അവള് കുറ്റി തുറക്കാനായിട്ട് അപർണ നോക്കുകയാണ്. പക്ഷേ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. അകത്തുനിന്ന് ലോക്ക് ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത് എന്ന് അപർണ ചിന്തിക്കുകയാണ്. ഇതേ സമയം അച്ഛൻ ജാനകിയോട് പറഞ്ഞു, എൻ്റെ മനസ്സിലെ ഭാരം ഞാൻ ഇറക്കി വെച്ചു, പക്ഷേ അത് മറ്റൊരു മനസ്സിലിപ്പോൾ ഭാരമായിട്ടുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതായത് അഭിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപർണ പുറത്തു നിന്നിട്ട് ഇതകത്ത് എന്താ നടക്കുന്നത്? എന്തായാലും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കഥ അങ്ങോട്ട് തട്ടി പെട്ടെന്ന് തന്നെ സൂര്യനാരായണൻ കിടക്കുക. അങ്ങനെ ജാനകി വന്ന് കതക് തുറന്നു. ദേ ചെല്ല്, അച്ഛൻ കണ്ണു തുറന്ന് കിടപ്പുണ്ട് എന്നും പറഞ്ഞ് ജാനകി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അപർണ ജാനകിയെ തടഞ്ഞു. ഉം എന്താ? അല്ല, നീ എന്തിനാ അകത്തുനിന്ന് വാതിൽ ലോക്ക് ചെയ്തത്? നിന്നോടാരാ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞത്? ഞാൻ തുറക്കാൻ നോക്കിയപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് മനസ്സിലായി. പിന്നെ തുറന്നല്ലോ, നീ അകത്തേന്ന് അച്ഛനെ കാണ്. അല്ല, രോഗിയായ ഒരാൾക്ക് ചായ കൊടുക്കാൻ എന്തിനാ വാതിൽ ലോക്ക് ചെയ്യുന്നത്? ഏ അതിന് മാത്രം എന്ത് രഹസ്യമാണ് നിങ്ങൾ തമ്മിലുള്ളത്? അപ്പം എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി, എന്താ എനിക്കങ്ങനെ ചെയ്യാൻ പാടില്ലേ? ഇനി രഹസ്യം ഉണ്ടെങ്കിൽ തന്നെ നീ അങ്ങനെ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കോ. അല്ല, കപ്പിനിപ്പോഴും ചെറിയ ചൂടുണ്ടല്ലോ. അച്ഛന് കൊടുത്തതേ ചായ, അല്ലാതെ ജ്യൂസല്ല. അപ്പോഴേക്ക് എഴുന്നേക്കാനാവാതെ ജഡം പോലെ കിടക്കുന്നയാളെ എങ്ങനെ ചൂട് ചായ കുടിക്കും? വായിലേക്ക് ഒഴിച്ചു കൊടുത്താ പോരെ, താഴോട്ടിറക്കാൻ അച്ഛന് പ്രയാസമൊന്നുമില്ലല്ലോ. നീ എന്താ എന്നെ പരിഹസിക്കുക? നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവല്ലേ ഞാൻ പറഞ്ഞത്, നിനക്കിനി എന്താ അറിയേണ്ടത്? എനിക്ക് തിരക്കുണ്ടാ പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് ആ ജാനകി അങ്ങ് പോവാണ്. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അപർണ ഓർക്കും, അച്ഛൻ പറയുന്നതിൽ കാര്യമുണ്ടോ? ആവി പറക്കുന്ന ചായയായിട്ട് ഇവളകത്ത് കയറി വാതിൽ വാതിൽ അടച്ച് യോ ലോക്ക് ചെയ്തു. പെട്ടെന്ന് തന്നെ ഇവള് പുറത്തേക്ക് വരികയും ചെയ്തു. പെട്ടെന്ന് ചായ കുടിച്ചു കഴിയുമോ? എന്തോ കള്ളക്കളി ഇല്ലേ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയ് ആണ്. അജയ് എല്ലാ ബിസിനസ്സിൻ്റെയും കാര്യങ്ങളൊക്കെ അവിടെ നീക്കി അതിൻ്റെ പണത്തിന് വേണ്ടിയിട്ടാണ് അജയ് വന്നിരിക്കുന്നത്. ഇവളുടെ അച്ഛൻ്റെ മുമ്പിൽ സ്ത്രീധനത്തിനായിട്ട് കൈ നീട്ടാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പം നിരഞ്ജനയുണ്ട്. ഈ പറയുന്നതൊക്കെ പ്രഭാവതിയോടാണ് കേട്ടോ. അയാൾക്ക് എന്നോടൊരു മതിപ്പൊക്കെ വന്നു തുടങ്ങിയതായിരുന്നു, അതെല്ലാം പോയി. അപ്പോഴേക്കും അജയ് എന്തിനാ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യണം? ഏ ബിസിനസ് മോഹം വിട്ട് അജയ്ക്ക് നേരിട്ട് കേസ് ഏറ്റെടുത്ത് അന്തസ്സോടെ ജീവിച്ചൂടെ? അങ്ങനെ എനിക്ക് ഒതുങ്ങിക്കൂടാൻ പറ്റില്ല. അപ്പോഴേക്കും പ്രഭാവതി പറഞ്ഞു, നിനക്കറിയാവുന്നതല്ലേ സ്വത്തിൻ്റെ അവകാശം എനിക്കില്ല, വെറുതെ പറഞ്ഞ് മോഹിപ്പിച്ചതാണ് എന്ന്. എല്ലാത്തിലും എനിക്കൊരു പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചു. അത് വെറും തെറ്റായ ധാരണയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ അമ്മ ഈ വീട്ടിൽ ജീവിക്കുന്ന എങ്ങനെയാന്ന് നിനക്കറിയില്ലേ? പിന്നെ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? എൻ്റെ കയ്യിലൊന്നുമില്ല.
അപ്പോഴേക്കും അപർണ വന്നു കേട്ടോ. അപർണ വന്നത് കണ്ടില്ല അജയ്. ഇത് വല്ലാത്ത പരീക്ഷണം തന്നെ. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുക എല്ലാവരും കൂടി. എന്നിട്ട് അയാൾ സ്വസ്ഥമായിട്ട് കണ്ണടയ്ക്കാൻ പോവാ. അയാൾ ഇന്ന് മരിക്കും നാളെ മരിക്കുന്നോർത്ത് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി, മരണം മാത്രം സംഭവിക്കുന്നില്ല എന്നൊക്കെ അജയ് പറഞ്ഞപ്പോൾ നിരഞ്ജന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അപർണ പറഞ്ഞു, അജയ് പണത്തിന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് വേറെ വഴി നോക്ക് അജയ്, അതാ നല്ലത്. പറഞ്ഞു കേട്ട അച്ഛൻ്റെ ആരോഗ്യനില വെച്ച് അച്ഛൻ ഈ എപ്പോഴേ ഈ ലോകത്തുനിന്ന് പോകേണ്ടതായിരുന്നു. ഹാ, ഇടയ്ക്കിടെ നമ്മൾ പരിചയമില്ലാത്ത ആരൊക്കെയോ ഡോക്ടർ വേഷം ചമഞ്ഞു വന്ന് അധിക ദിവസം അച്ഛനില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് പോകും. ഇപ്പം അഭിക്കോ ജാനകിക്കോ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? അപ്പോഴേക്കും പ്രഭാവതി ചോദിച്ചു, അപർണ നിന്റെ അച്ഛൻ പറയുന്നൊക്കെ നീയും വിശ്വസിച്ചു തുടങ്ങിയോ? ആ, എങ്ങനെ വിശ്വസിക്കാതിരിക്കും, അമ്മ മിണ്ടാതിരുന്നേ, അപർണ പറയട്ടെ. അജയ് അജയ് ഇവിടെ ഇല്ലാത്തപ്പോൾ ചിലതൊക്കെ സംഭവിച്ചു. അച്ഛൻ രാത്രി ഇറങ്ങിപ്പോകുന്ന കാര്യമല്ലേ, അതെനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, ഇങ്ങനെ പറയുന്നവരെ എന്തിനച്ഛൻ ഈ നാടകം കളിക്കുന്നത് എന്ന് കൂടി ഒന്ന് വ്യക്തമായിട്ട് പറ. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എന്തോ കള്ളക്കളി നടക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അച്ഛൻ രാത്രി പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനാണോ പ്രയാസം? ഈ വീട്ടിലെ സി സി ടി വി പരിശോധിച്ചാൽ കണ്ടുപിടിക്കത്തില്ലേ? അപ്പോഴേക്കും അപർണ പറഞ്ഞു, എൻ്റെ അച്ഛന് ഇരുട്ടടി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ C C T V footage നോക്കിയതാ. രാത്രി പത്ത് മുതൽ പന്ത്രണ്ട് വരെ സി സി ടി വിയിൽ ഒന്നുമില്ല. ഓ, അതാരെങ്കിലും ഓഫ് ചെയ്താണോ? ഏ അപ്പോഴേക്കും അജയ് പറഞ്ഞു, അങ്ങനൊരു നാടകം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിച്ചിരിക്കും. ലോകം നടിച്ചു കിടന്ന് മറ്റുള്ളവരെ കബളിപ്പിക്കുകയാണെങ്കിൽ ലോകം മൊത്തം ഞാനത് അറിയിക്കും. അപ്പം നിരഞ്ജന പറഞ്ഞു, കഷ്ടം തന്നെ, അച്ഛനെ പോലൊരാൾ ആരെ ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെ കിടക്കുന്നത്? ഏ അച്ഛൻ്റെ കയ്യിലുള്ളതെല്ലാം മക്കൾക്ക് വീതിച്ചു കൊടുത്തു, എന്നിട്ടും സംശയിക്കുന്നു, നാണമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങ് പോവുക. അപർണ പറഞ്ഞു, നമുക്ക് ഈ നാടകം പൊളിക്കണോ അജയ്? ഇതിൽ നിന്ന് പിന്മാറാതെ മകൻ്റെ സ്ഥാനത്ത് നിന്ന് അജയ് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കൊണ്ടുപോയാൽ ഈ കള്ളക്കളി പൊളിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് പ്രഭാവതി ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് സൂര്യനാരായണനാണ്. സൂര്യനാരായണൻ ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നേ. അഭി വന്ന് കഥയൊക്കെ കുറ്റിയിട്ട് അച്ഛനരികിൽ വന്നിരിക്കുക. മോനൊത്തിരി സങ്കടമായില്ലേ, അന്നത്തെ ഒരു മാനസികാവസ്ഥയിൽ നിന്റെ മുന്നിൽ മനസ്സ് തുറന്നു പോയതാ, പാടില്ലായിരുന്നു. എന്നിലൂടെ ആ സത്യം അങ്ങ് തീർന്നു പോയെന്നെ, ഞാൻ ഒരാൾക്ക് കൊടുത്തൊരു ശപഥം അത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ദൈവത്തോടാണ് അച്ഛാ ഞാൻ നന്ദി പറയുന്നത്. അപ്പോൾ സൂര്യനാരായണൻ പക്ഷി പറഞ്ഞു, ജാനകി ഒന്നും അറിയരുത്, അവൾ ഈ സത്യം അറിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ചിലപ്പോൾ നിന്നൂന്ന് പോലും വരില്ല. അവളോട് നീ ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ പ്രത്യാ പ്രത്യാഘാതം കൂടി മനസ്സിൽ ഉറപ്പിച്ച് വെച്ചുകൊണ്ട് വേണം നീ പറയാനായിട്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതുകൊണ്ടൊരു ദോഷവും സംഭവിക്കാൻ പാടില്ല.
ഞാനിത് നിന്നോട് പറഞ്ഞതിന് കാരണം നിൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ നിനക്ക് ഉചിതമായ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛാ, അവളുടെ അച്ഛനാരാണെന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ അവൾ ആഗ്രഹിക്കുന്നത് അവളുടെ അമ്മ ആരാണെന്ന് അറിയാനാ. ഇത്രയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടും അവളുടെ ആഗ്രഹത്തിനെതിരെ മുഖം തിരിച്ചു പോകാൻ എനിക്ക് പറ്റില്ല. അല്ല, നീ എന്താ പറഞ്ഞു വരുന്നത്? അച്ഛൻ അവളുടെ അമ്മ ആരാണെന്ന് അറിയാലോ. അമ്മയെപ്പറ്റി അച്ഛന് കൂടുതലൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. ഏ ഇന്നലെ ആ ഷോക്കിനിടയിൽ എനിക്ക് അച്ഛനോടൊന്നും ചോദിക്കാനും പറ്റിയില്ല. ആ സ്ത്രീയെപ്പറ്റി എന്തെങ്കിലും വിവരം അച്ഛൻ എനിക്ക് തന്നാൽ ഞാൻ അന്വേഷിക്കാം. അപ്പോൾ വർഷം കുറേ കടന്നു പോയില്ലേ. അന്ന് അവർ മാനസിക വിഭ്രാന്തി ആ ഒരു ഉള്ള നിലയിലായിരുന്നു. ചിലപ്പോൾ അവർ ഈ ലോകത്ത് തന്നെ ഉണ്ടായിന്ന് വരില്ല. അപ്പം ജീവിച്ചിരിപ്പില്ലെങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ അച്ഛാ? ഇല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അതൊരു കുറ്റബോധമായിട്ട് എന്നും അവശേഷിക്കും. മരിച്ചു പോയി എന്ന് അവരെ അറിയാവുന്ന ഒരാളെങ്കിലും പറയാതെ എനിക്ക് മനഃശാന്തി കിട്ടില്ല അച്ഛാ. അതുകൊണ്ടാ ഇത് എന്നിൽ അർപ്പിതമായൊരു കർത്തവ്യമാണ് അച്ഛാ, ഞാൻ എൻ്റെ ഭാര്യയോട് ചെയ്യുന്ന കടമ. ഈ ഷോക്കിൽ നിന്ന് ഞാൻ മോചനം നേടിയതും ഇങ്ങനെ ഒരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്. അവള് അവിടെ തമ്പിയൊന്നും എനിക്ക് വിഷയമല്ല. ഇപ്പം എൻ്റെ മനസ്സിൽ പോലും തമ്പിയില്ല, ആ ചിത്രത്തിലേ ഇല്ല. ജാനകിക്ക് വേണ്ടി എനിക്ക് ജാനമയുടെ ജാനകിയുടെ അമ്മയെ കണ്ടെത്തണം. അതെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയോട് എനിക്ക് നീതി പുലർത്താൻ പറ്റില്ല. അവർ മരിച്ചു പോയെങ്കിൽ അവരെ പറ്റിയുള്ള ഓർമ്മകളോ ഒരു ഫോട്ടോയോ എനിക്ക് ജാനകിക്ക് കൈമാറണം. ഇതാണ് നിൻ്റെ അമ്മ എന്നെനിക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി അവർ ഇപ്പം ജീവനോടെ ഉണ്ടെങ്കിൽ എനിക്ക് അവരെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. തമ്പിയുടെയും മകളുടെയും മുന്നിൽ നിർത്തി എൻ എനിക്ക് പറയണം, ഇതാണ് ജാനകിയുടെ അമ്മ എന്ന്. ആ സമയത്തുള്ള തമ്പിയുടെ മുഖം എനിക്ക് കാണണം. ആരാണ് ജാനകിയുടെ അച്ഛനെന്ന് അയാളുടെ ചോദ്യത്തിന് മുമ്പിൽ തമ്പി ഒരു പിടി ചൂ ഒരു പിടി ചാരമായിട്ട് തമ്പി ഊ ഊർന്ന് വീഴണം എന്നൊക്കെ അഭി ഇങ്ങനെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പക്ഷേ പാവം അച്ഛൻ മരിച്ചു പോകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.